Ponnani മാതൃശിശു ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റി സർവീസിൽ നിന്നും വിരമിക്കുന്നവർക്ക് യാത്രയയപ്പ് നൽകി. ponnani മാതൃശിശു ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സർവീസിൽ നിന്നും വിരമിക്കുന്ന hospital superintendent doctor Asha, secretary Bindu Dayal, deputy nursing superintendent Sumathi Baby എന്നിവർക്ക് യാത്രയയപ്പ് നൽകി. ചടങ്ങിൽ ഡെപ്യൂട്ടി സൂപ്രണ്ട് ഡോക്ടർ ശ്രീജ സ്വാഗതം പറഞ്ഞു. HMC അംഗം MA Hameed അധ്യക്ഷത വഹിച്ചു. ponnani നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു. നഗരസഭ വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ, ആരോഗ്യ standing committee chairman Sheena Sudesan, ward councillor Savad, HMC അംഗങ്ങൾ, ഹോസ്പിറ്റൽ സ്റ്റാഫ്, സന്നദ്ധ സംഘടനാ പ്രതിനിധികളും യാത്രയയപ്പ് ചടങ്ങിൽ പങ്കെടുത്തു. Page TV news, Ponnani.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.